ഹായ്, എസ് പി അരുളേലാണ്. നമ്മുടെ സംഘികൾ ഈ ഗുജറാത്തിലെ സൂറത്തിൽ അമ്പത്താറ് ഇഞ്ചിൻ്റെ ഒരു ഗംഭീര വികസനം വന്നിട്ടുണ്ട്. അതായത് പതിനൊന്ന് ദശലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ഒരു വാട്ടർ ടാങ്ക് ഇരുപത്തൊന്ന് കോടി രൂപ കൊടുത്ത് നിർമ്മിച്ചു. ഡോ ബിജിയ, വിജയ എന്ന് വിളിക്കാറില്ലല്ലോ, ബിജിയ കണ്ടു പഠിക്ക് ഞങ്ങൾ അമ്പത്താറ് ഇഞ്ചിൻ്റെ വികസന മാതൃക. ഇതായിരിക്കണം ഇവിടെ വികസനം. കേരളത്തിൽ എന്താണ് നിങ്ങൾ കാണിക്കുന്നത്? ഇരുപത്തൊന്ന് കോടി രൂപ കൊടുത്ത് ഞങ്ങളുടെ അമ്പത്താറ് ഇഞ്ച് ഗുജറാത്തിൽ നടത്തിയിരിക്കുന്ന വികസന മാതൃക എന്താണ് നിങ്ങൾക്കറിയോ? ഇതേ കണ്ടേ,
ഇനി നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം ഗുജറാത്തിലേക്കാണ്, ഗുജറാത്തിലെ സൂറത്തിലേക്ക്. അവിടെ മുപ്പത്തിമൂന്ന് ഗ്രാമങ്ങളിലേക്ക് വെള്ളം എത്തിക്കാൻ ഒരു പുതിയ പദ്ധതി പ്രഖ്യാപിക്കുന്നു. ഇരുപത്തിയൊന്ന് കോടി രൂപയാണ് ആ പദ്ധതിയുടെ ചെലവ്. പതിനഞ്ച് മീറ്ററാണ് ടാങ്കിന്റെ ഉയരം. പതിനൊന്ന് ലക്ഷം ലിറ്റർ വെള്ളം സംഭരിക്കാനാകും. ഉദ്ഘാടനത്തിന് മുൻപ് ഒരു ട്രയൽ റൺ നടത്തി. പിന്നെ നടന്നത് കാണും. ഒരു മൺകുടം തകരുന്നത് പോലെ തകർന്നടിഞ്ഞു. പതിനൊന്ന് ലക്ഷം ടൺ വെള്ളം ശേഖരിക്കാൻ കഴിയുമെന്നായിരുന്നു അവകാശവാദം. വെറും ഇരുപത് ലിറ്റർ, അതെ ഇരുപത് ലിറ്റർ വെള്ളം നിറച്ചപ്പോൾ തന്നെ ആ ജലസംഭരണി പൊട്ടി. ആ പൊട്ടി വീണ് കിടക്കുന്നത് ഇരുപത്തിയൊന്ന് കോടി രൂപയാണ്. ഇരുപത്തിയൊന്ന് കോടി രൂപ ജനങ്ങളുടെ നികുതി പണമാണ് ആ ഇരുപത്തിയൊന്ന് കോടി രൂപ. അഴിമതിയും കൊള്ളയും ഇതൊക്കെ ചെറിയ വാക്കുകളാണ് ഈ തകർച്ചയെ വിശേഷിപ്പിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഗുജറാത്ത് ഭരിക്കുന്നത് ബി ജെ പി ആണ്. മുപ്പത്തിയൊന്ന് വർഷമായി ബി ജെ പി ഭരിക്കുന്ന ഗുജറാത്തിലെ സ്ഥിതിയാണ് നമ്മൾ ദാ ഈ കാണുന്നത്. ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ടും അന്വേഷണമില്ല, ആരോപണമില്ല. ഡബിൾ എഞ്ചിൻ സർക്കാർ മാറ്റി ഡബിൾ കറപ്ഷൻ സർക്കാർ എന്ന് വേണമെങ്കിൽ ആക്കാം.
കണ്ടോ, ഇത് തന്നെ കൊണ്ട് പറ്റും. ഇതൊക്കെയാണ് വികസനം. ഇരുപത്തൊന്ന് കോടി രൂപ എത്ര സിമ്പിളായിട്ടാണ് ഞങ്ങൾ ഒഴുക്കിക്കളഞ്ഞത്. ട്രയൽ റൺ നടത്തിയപ്പോഴാണ് ഇത് സംഭവിച്ചത്. അതായത് ടാങ്ക് അങ്ങോട്ട് കെട്ടി വെള്ളം നിറച്ച് തുടങ്ങിയപ്പോൾ തന്നെ തകർന്നു വീണു. ഇതാണ് നമ്മുടെ നാട്ടിൽ സംഘികൾ കൊട്ടിഘോഷിക്കുന്ന ചില വികസന മാതൃകകൾ. ഇത് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊന്നും വലിയ ചർച്ചയാക്കില്ല. കാര്യം സംഘികളെ വിളിച്ചിരുത്തിയിട്ട് കേരളത്തിന് പുറത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഇതാണ്. ഡയലോഗടിയും ഒപ്പം തന്നെ ഈ പി ആർ പണിയും കൊണ്ട് ഈ പല തരത്തിൽ ഇല്ലാത്തത് ഉണ്ട് എന്ന് കാണിക്കലാണല്ലോ ഇവരുടെ പ്രധാനപ്പെട്ട പണി. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, ഇത് അതേ ഇത് ഈ പറയുന്ന സംഘികളുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന പണമാണോ? ഈ നാട്ടിലെ ജനങ്ങൾ വിയർപ്പ് കൊണ്ട്, എങ്ങനെ വിയർപ്പ് ഈ വെയിൽ കൊണ്ടുണ്ടാക്കിയ പണമാണ്.
പൊരി വെയിലത്ത് അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ പണത്തിൻ്റെ നികുതി പിരിച്ചെടുത്ത് ഒരു ഉളുപ്പും ഇല്ലാതെ അങ്ങനെ വെള്ളം നിറയ്ക്കുന്ന സമയത്ത് തകർന്ന് വീഴണമെന്നുണ്ടെങ്കിൽ ആ ഇരുപത്തൊന്ന് കോടി രൂപ ബി ജെ പിയുടെ ഓഫീസിലെത്തിക്കാണും, ഈ പറയുന്ന അമ്പത്താറ് ഇഞ്ചിൻ്റെ പോക്കറ്റിലെത്തിക്കാണും. ഈ പറയുന്ന ബി ജെ പിയുടെ സകലമാന നേതാക്കന്മാർക്കും പ്രാദേശിക നേതാക്കന്മാരും പള്ള വീർപ്പിക്കാനും പോക്കറ്റ് വീർപ്പിക്കുന്ന വികസന മാതൃക കേരളത്തിൽ നടക്കാറില്ല. കേരളത്തിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും സംഭവിക്കാറുണ്ട്? കാര്യം ചില നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചെറിയ പ്രശ്നങ്ങളുണ്ടായാൽ എന്തൊരു പരിഹാസമാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആരാണ് ഈ നാട്ടിലെ നികുതി പണത്തെ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നത്? എന്ത് കൊള്ളത്തരം കാണിച്ചു കഴിഞ്ഞാലും ഉടനടി രണ്ട് കൈയെടുത്ത് തൊഴുത് കണ്ണു അടച്ച് ഭസ്മം പൂശി ഇങ്ങനെ ഒരു കുറി അടിച്ച് നിന്ന കഴിഞ്ഞു, വേറെ ചോദ്യമൊന്നുമില്ല. ഇമ്മാതിരി ഭക്തിയുടെയും അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ മറ പറ്റി ഈ രാജ്യത്തിൻ്റെ പാവപ്പെട്ട മനുഷ്യരുടെ കഷ്ടപ്പാടുകളെ എങ്ങനെയാണ് പൊളിച്ചു കളയുന്നത് നോക്കിയേ. ചർച്ചയുണ്ടോ? ചർച്ചയില്ല. മാധ്യമങ്ങൾക്ക് നികുതിപ്പണം കണ്ട് കുരുപൊട്ടിയോ? കുരു പൊട്ടിയിട്ടില്ല. എന്തൊരു ശാന്തതയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സംഘം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനോ ഒരു ചർച്ചയാക്കാനോ ഒരു വലിയ വാർത്ത കൊടുക്കാനോ മാതൃഭൂമിയിൽ ഒരു ചെറിയ വാർത്തയെങ്കിലും വന്നതിൽ സമാധാനിക്കാം. പക്ഷേ ലോകം മുഴുവൻ ഇത് അറിഞ്ഞിട്ടില്ല. നമ്മുടെ കേരളത്തിലെങ്ങാനമായിരിക്കണമായിരുന്നു. ഇനി ഈ ഭൂലോകത്ത് ജീവിച്ചിരിക്കുന്ന സകല മനുഷ്യരിലേക്കും എത്തിക്കാൻ വേണ്ടി ഇവർ നടത്തുന്ന ആ ഒരു വാർത്താ വിസ്ഫോടനം കാണാതെ പോകുന്നിടത്ത് എങ്ങനെയാണ് ഈ ഗുജറാത്ത് മോഡൽ എന്ന ഇന്നലകളിൽ കേരളത്തോട് പറഞ്ഞുകൊണ്ടിരുന്നവർ ഗുജറാത്തിൽ സംഭവിക്കുന്ന ഈ കൊടിയ അഴിമതി ഇതൊന്നും ചർച്ചയാക്കാതെ കുഴിച്ചു മൂടുന്നത് നിങ്ങൾ കാണണം. ഇത് മാത്രമല്ല, നാട് നീളെ ഈ പാവപ്പെട്ടവരുടെ പണമെടുത്ത് പല പ്രതിമകളും കെട്ടി വീണുടഞ്ഞു. എവിടെയെങ്കിലും വാർത്ത കണ്ടോ? പതിനായിരക്കണക്കിന് കോടിയാണ് തൊലഞ്ഞത്. അതൊക്കെ പിരിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വീടും വെച്ചു കൊടുത്ത് ആഹാരത്തിനുള്ള വകയും കൊടുത്തിരുന്നെങ്കിൽ നമ്മുടെ നാട് ഈ ദരിദ്ര നാരായണന്മാരുടെ നാട്ടിൽ നിന്നൊരു പുരോഗമനം ഉണ്ടായേനെ. ഇതിപ്പോ പുരോഗമനം കേരളത്തിലെ സംഘികൾക്കും ബി ജെ പിക്കാർക്കുമല്ലാതെ ഈ നാട്ടിലെ ദരിദ്ര നാരായണന്മാരുടെ പണങ്ങൾ ഇങ്ങനെ അഴിമതി നടത്തി തകർത്ത് തകർത്ത് അവരെ അവരുടെ ജീവിതങ്ങൾ കൂടുതൽ ദരിദ്ര നാരായണന്മാരാക്കുന്നു അല്ലെങ്കിൽ അതിദരിദ്രരാക്കി മാറ്റുന്ന ഒരു ഗതികേടിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ അനു അഭിമാനിക്കേണ്ടത്. നമ്മുടെ നാട് എത്ര മെച്ചമാണ്. ഇങ്ങനെയുള്ള കൊടിയ അഴിമതി ഒരു കാലത്തും ഒരിടത്തും നടക്കാൻ പോകുന്നില്ല. ഇതൊക്കെ നടത്തുന്നതുകൊണ്ടാണ് സകലതും നടത്തുമ്പോൾ അഴിമതി അഴിമതി എന്ന് പറയുന്നത്. കാര്യം ഇവരെന്ത് പ്രോജക്റ്റ് ചെയ്യാൻ പോയാലും അതിൽ എന്ത് മിച്ചം കിട്ടുമെന്ന് നോക്കുന്നിടത്താണ് പലയിടങ്ങളിലും ഇങ്ങനെയുള്ള അഴിമതി നടക്കുന്നത്. ഇനിയെങ്കിലും നാട്ടുകാർ മനസ്സിലാക്ക്, ഇവരുടെ ഈ പൊള്ളയായിട്ടുള്ള ഗുജറാത്ത് മോഡൽ എന്ന് പറഞ്ഞാൽ ഒരു നയൻ വൺ സിക്സ് തട്ടിപ്പാണ് എന്നുള്ള യാഥാർത്ഥ്യം.